ത്വദ്ഭക്തിസ്തു കഥാരസാമൃതझरी നിർമജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്തന്വതി. സദ്യസിദ്ധികരി ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദ. പ്രേമ പ്രൗഢിരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതझरी നിർമജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീം അക്ലേശതസ്തന്വതി. സദ്യസിദ്ധികരി ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദ. പ്രേമ പ്രൗഢിരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര.
നാരായണീയത്തിലെ രണ്ടാമത്തെ ദശകം ഇന്നിവിടെ സമ്പൂർണമാവുകയാണ്. അതിലവസാനത്തെ ശ്ലോകം അതാണ് നമ്മളിപ്പോൾ കേട്ടത്. ത്വൽഭക്തിസ്തു കഥാരസാമൃതഝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധ പദവീം അക്ലേശതസ്തന്വതി. പറഞ്ഞ കാര്യത്തെ മേൽപ്പത്തൂര് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഉറപ്പിക്കുകയാണ് ചെയ്യണത്. ത്വൽഭക്തിസ്തു, ഈ ഭക്തിമാർഗം മനോജ്ഞമാണെന്ന് പറഞ്ഞു. ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കഥാരസാമൃതചരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി. ഭക്തിമാർഗത്തിലേക്ക് പ്രത്യേകിച്ച് നാം ഒന്നും ചെയ്യേണ്ടതില്ല. പിന്നെയോ കഥാരസാമൃത ഝരി, ഭഗവാന്റെ കഥകൾ നന്നായി പറയാനറിയുന്ന ധാരാളം ഭക്തന്മാരുണ്ട്. ഭഗവാന്റെ ഉലൂഖല ബന്ധനം, അതായത് ഒരലിൽ കെട്ടിയിട്ട കഥ, വെണ്ണ കട്ട കഥ, അതുപോലെ പാല് കട്ടുകുടിച്ച കഥ, മധുരാലീലകൾ, ദ്വാരകാലീലകൾ, ഇതൊക്കെ ഭംഗിയായി പറയുന്ന ഭക്തന്മാരുടെ മുന്നിൽ ചെന്നിരുന്ന് ആ കഥകൾ കേട്ടുകൊണ്ടിരിക്കുക. കഥാരസ ആമൃത, അതൊരു അമൃത പ്രവാഹം പോലെ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ആ കഥ ഇങ്ങനെ നിരന്തരം കേട്ട് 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 നമുക്ക് എന്തുണ്ടാവുന്നു? കഥയമമ കഥയമമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര എന്ന് രാമായണത്തിലൊക്കെ നമ്മൾ വായിക്കാറില്ലേ? കേട്ടാൽ മതിവര, എത്ര കേട്ടാലും മതിവരാത്ത ആ ശ്രീകൃഷ്ണ കഥകൾ കേൾക്കുക. അപ്പം അങ്ങനെ കേൾക്കുന്ന സമയത്ത് കഥാരസാമൃതചരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി. ആ കഥ കേൾക്കുന്നതിൽ കൂടെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഭാവമാണ് ഈ ഭക്തിഭാവം. വിമലപ്രബോധപദവീം അക്ലേശതസ്തന്വതി സദ്യസിദ്ധികരി ജയത്യയി വിഭോ. വളരെ എളുപ്പത്തിൽ ഫലം കിട്ടുന്നതാണ് ഈ ഭക്തിമാർഗം.
അതുകൊണ്ട് ഈ ഭക്തിമാർഗത്തിന് ജയ് വിളിക്കുകയാണ് ഈ കവി ഇവിടെ ചെയ്യുന്നത്. ജയത്യയി വിഭോ എന്നൊരു മനോഹരമായ ഒരു പ്രാർത്ഥനയോടെയാണ് ഈ രണ്ടാമത്തെ ദശകം ഇവിടെ ഉപസംഹരിക്കുന്നത്. അതെന്താ പ്രാർത്ഥന? ജയത്യയി വിഭോ സൈവാസ്തുമേ, എനിക്ക് വേറെ ഒന്നും വേണ്ട എന്ന് ആ ഭക്തോത്തംസമായിരിക്കുന്ന കവി ഉറക്കെ പറയുകയാണ് ഭഗവാനോട്. സൈവാസ്തുമേ, എനിക്കിത് മാത്രം മതി. അപ്പോൾ ഭഗവാൻ ചോദിച്ചിട്ടുണ്ടാവും, എന്ത് മാത്രം മതി എന്ന് അങ്ങ് പറയണത്? ത്വൽപദ പ്രേമ പ്രൗഢി രസാർദ്രത, അങ്ങയുടെ പാദത്തിൽ, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തിലുള്ള അചഞ്ചലയായ ഭക്തി എനിക്കുണ്ടാവണേ. അപ്പോൾ എത്ര സമയമെടുക്കുന്നൊരു ചോദ്യം ഉണ്ടല്ലേ. അതുപോലെ അദ്ദേഹത്തിൻ്റെ മനസ്സ് ദ്രുതതരം എന്നൊരു വാക്കുണ്ട് അവിടെ. എനിക്ക് വളരെ വേഗത്തിൽ വേണം. ദ്രുതം, ദ്രുതതരം, ദ്രുതതമം, അങ്ങനെ മൂന്ന് പദങ്ങളാണ്. ദ്രുതം എന്ന് വെച്ചാൽ വേഗത്തിൽ, ദ്രുതതരം എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ. അപ്പം ദ്രുതതരം, വളരെ വേഗത്തിൽ എനിക്കല്ലയോ കൃഷ്ണ ഭഗവാനെ അങ്ങയുടെ പദത്തിൽ ഈ പറയുന്ന ഭക്തി ഉണ്ടായിത്തരണേ എന്ന് മേൽപ്പത്തൂര് ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയോടെയാണ് നാരായണീയത്തിലെ രണ്ടാമത്തെ ദശകം ഇവിടെ ഉപസംഹരിക്കപ്പെടുന്നത്. ഈ രണ്ട് ദശകങ്ങളും കേട്ടുകഴിഞ്ഞാൽ നമുക്ക് ഭക്തിയുടെയും അതുപോലെ തന്നെ ധ്യാനത്തിൻ്റെയും വിഭിന്ന ഭാവങ്ങൾ ഒരു ചിത്രകാരൻ തൂലിക കൊണ്ട് വരച്ച് കാണിക്കുന്നത് പോലെ ഭംഗിയായി വരച്ച് കാണിച്ചു തരികയാണ് ആ കവി. അപ്പോൾ അത് കവിയുടെ പാത നമുക്ക് പിന്തുടരാം. അദ്ദേഹം ഏതൊരു ഭഗവത് പദത്തിലാണോ എത്തിച്ചേർന്നത് അവിടെ എത്തിച്ചേരാൻ നമുക്കും നിരന്തരം പരിശ്രമിക്കാം.